നിന്നുള്ളൊരു വിവാദം. അപ്പൊ ഉണ്ണി മുകുന്ദനെതിരായ കേസുമായി മുന്നോട്ട് പോകുമെന്ന് പറയുകയാണ് മർദ്ദനമേറ്റ മുൻ മാനേജർ വിപിൻ കുമാർ മനോരമ ന്യൂസിനോട്. ഉണ്ണിയുടേത് മോശം ചരിത്രമാണ്, പലരോടും മോശമായി പെരുമാറിയിട്ടുണ്ട്. തിങ്കളാഴ്ച സിനിമാ സംഘടനകൾ വിളിച്ച ചർച്ചയിൽ ഈ കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കും. താൻ മാനേജർ അല്ലെന്ന് ഉണ്ണിക്ക് പറയാം, യാഥാർത്ഥ്യം സിനിമയിലുള്ളവർക്ക് അറിയാമെന്നും വിപിൻ കുമാർ പറഞ്ഞു. ആക്രമണ ദൃശ്യം ഇല്ലെന്നാണ് പ്രചാരണം. CCTVയിൽ ഉണ്ടെന്ന് പോലീസിന് അറിയാമെന്നും വിപിൻ മനോരമ ന്യൂസിനോട് പറഞ്ഞു. വിപിനെ കേൾക്കാം.
തന്നെ തല്ലിയെന്ന ഉണ്ണി മുകുന്ദന്റെ മാനേജർ വിപിൻ കുമാറിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. അതോടൊപ്പം തന്നെ വിപിൻ കുമാർ താരസംഘടനയായിട്ടുള്ള അമ്മയ്ക്കും അതോടൊപ്പം തന്നെ ഫെഫ്കയ്ക്കും പരാതി നൽകിയിട്ടുണ്ട്. അതിലും ഒത്തുതീർപ്പ് ചർച്ചകൾ വരും ദിവസങ്ങളിൽ നടന്നേക്കും. എന്തായാലും ഈ വിഷയത്തിൽ ഉണ്ണി മുകുന്ദന്റെ മാനേജറായിട്ടുള്ള വിപിൻ കുമാറിന് എന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ് അന്വേഷിക്കുന്നത്. ഇപ്പോൾ ഈ ചർച്ച സിനിമാ സംഘടന ഇടപെട്ടൊരു ഒത്തുതീർപ്പ് ചർച്ച നടക്കുന്നുണ്ട്. അതിലെ എങ്ങനെയായിരിക്കും വിപിൻ കുമാറിന്റെ ഒരു സ്റ്റാൻഡ് എന്തായിരിക്കും?
അല്ല, എന്നെ ഇപ്പം ഞാൻ ഫെഫ്ക മെമ്പറാണ്. അപ്പോൾ ഞാൻ എല്ലാ സംഘടനകൾക്കും പരാതി കൊടുത്തിട്ടുണ്ട്. അമ്മ, ഫെഫ്ക, പ്രൊഡ്യൂസർ അസോസിയേഷൻ. അപ്പോൾ പോലീസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഫെഫ്കയിലെ മെമ്പർ ആയതുകൊണ്ട് അവരിപ്പം അത് അറിയാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട് 2-ാം തീയതി. അപ്പം അവിടെ ചെന്നിട്ട് ഞാൻ എൻ്റെ കാര്യം ബോധിപ്പിക്കും. പിന്നെ കേസ് ഇത് നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ബാക്കി ഞാൻ എൻ്റെ കാര്യം ഞാൻ വിശദീകരിക്കും, കേസിനാസ്പദമായ കാര്യം.
ഏതെങ്കിലും തരത്തിൽ ഒത്തുതീർപ്പ് സാധ്യത ഉണ്ടോ?
എനിക്കറിയില്ല, കാരണം വെച്ചാൽ ഞാൻ കേസുമായിട്ട് മുന്നോട്ട് പോകണം. കാരണം എനിക്ക് നേരിട്ടത് ഞാനിപ്പം അതിപ്പം ഞാൻ ഒരുപാട് തീരുമാനിച്ചെടുത്ത് കേസ് കൊടുത്തതാണ്. കാരണം ഞാൻ 6 വർഷമായിട്ട് ഞാൻ പുള്ളിയുടെ വർക്ക് ചെയ്യുന്നതാണ്.
പക്ഷെ മാനേജർ അല്ലെന്നാണ് ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ വ്യക്തമാക്കിയിട്ടുള്ളത്.
അത് കേസ് കൊടുക്കുമ്പോൾ പുള്ളിക്ക് എന്നും പറയാം. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു കോൺട്രാക്ട് സ്റ്റാഫോ അല്ലെങ്കിൽ ഒരു സാലറീഡ് മാനേജറല്ല, പ്രൊഫഷണൽ മാനേജറായിട്ട് വർക്ക് ചെയ്തതാണ്. അതുകൊണ്ട് പുള്ളിക്ക് അങ്ങനെ പറയാം. പക്ഷേ ഓൾറെഡി എല്ലാ വെന്യൂവിലും ഇവന്റ്സിലും ഫംഗ്ഷനിലും എല്ലായിടത്തും അറിയാം. പിന്നെ എല്ലാ ഇൻഡസ്ട്രിക്കുള്ളിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ
ഈ സംഭവം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ഉണ്ണി മുകുന്ദന്റെ വിശദീകരണം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അതിൽ പറയുന്നത് ഒരു കാരണവശാലും ഞാൻ ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല, പക്ഷേ വിപിന്റെ കണ്ണട അത് ഊരി ഞാൻ പൊട്ടിച്ചു എന്ന് ഉണ്ണി പറയുന്നുണ്ട്.
എൻ്റെ ഭാഗത്ത് പൂർണ്ണമായി ശരിയുള്ളതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുത്തത്. ഒരു വാക്ക് തർക്കമാണെന്നുണ്ടെങ്കിൽ, ഒരു വാക്കാലുള്ള സംഭവമാണെങ്കിൽ ഒരിക്കലും ആരും കേസിന് പോവില്ല. അവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം വ്യക്തമാണ്, CCTVയിലെല്ലാം പതിഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന പോലെ എനിക്കുണ്ടായ ദുരനുഭവം എന്ന് പറയുന്നത് എൻ്റെ മാത്രം, ഇപ്പം ഒരടിയാണല്ലോ പത്തടിയാണെന്ന് പറഞ്ഞാലും എനിക്കുണ്ടായ എന്നെ ആക്രമിക്കാൻ വന്നതാണ്, ആക്രമിക്കുന്ന മോട്ടീവിൽ വന്നതാണ്. അതെന്നെ വളരെ ഷോക്കാണ്. ഞാൻ ആ ട്രോമ ഇതുവരെ മാറിയിട്ടില്ല.
CCTV കാര്യം പറഞ്ഞപ്പോൾ CCTVയിൽ അങ്ങനെ ഒരു ദൃശ്യമില്ല എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്.
അത് വളരെ ഒരു ഫേക്ക് വ്യാജ വാർത്തയായിരുന്നു. അതെന്നെ ഒരുപാട് ബാധിച്ചു. കാരണം വെച്ചാൽ അത് എനിക്കെതിരെ വിട്ടൊരു പെയ്ഡ് പ്രൊപ്പഗൻഡ ആയിട്ടാണ് ഞാൻ എന്നെ കാണുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇതൊരു 2 മണിക്ക്, മിനിഞ്ഞാന്ന് 2 മണിക്കാണ് ഒരു ചാനലിൽ ഇത് വന്നത്. ഒരു ന്യൂസ്, ഒരു പോസ്റ്ററും അതിൻ്റെ ഒരു വാർത്തയും ചെറിയൊരു ബിറ്റ്. അതായത് പോലീസ് CCTV പരിശോധിച്ചു, അതിനകത്തൊന്നുമില്ല. അതുപോലെ എൻ്റെ പരാതി നിൽക്കുന്നില്ല, നിലനിൽക്കുന്നില്ല എന്നുള്ള രീതി അന്ന് എന്ന് പോലീസ് എന്ന് പറഞ്ഞാണ് വാർത്ത കൊടുത്തത്. അത് പൂർണ്ണമായ അടിസ്ഥാനരഹിതമാണ്. കാരണം ഇത് 2 മണിക്ക് ഇത് ഒരു എയർ ചെയ്യുന്നു. അന്ന് 6 മണിക്കാണ് CCTV പോലീസുമായിട്ട് എൻ്റെ ഫ്ലാറ്റിനവിടെ പരിശോധിക്കുന്നത്. ഞാനും ഈ പോലീസ് ഓഫീസറും എല്ലാവരും സൈബർ ടീമും എല്ലാം സെക്യൂരിറ്റി റൂമിൽ പരിശോധിക്കുന്നത് 6 മണിക്കാണ്. അതെങ്ങനെയാണ് 6 മണിക്ക് പരിശോധിക്കുന്ന സാധനം 2 മണിക്കുമാണ്. അപ്പൊ ഈ ഉച്ച തൊട്ടേ എനിക്കെതിരെയുള്ളൊരു അറ്റാക്കിങ് തുടങ്ങി. ഈ ഒരു വാർത്ത ഏറ്റവും കൂടുതൽ പ്രചരിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സൈബർ അറ്റാക്കുകൾ നേരിടേണ്ടി വന്നു. കാരണം ഞാൻ കള്ള വ്യാജ കേസാണ് കൊടുത്തത് എന്നുള്ള രീതിയിൽ എനിക്ക് സൈബർ സ്പേസിലും ഫോണിലൂടെയാണെങ്കിലും എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരുപാട് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു. ഞാൻ ഇപ്പോഴും അത് എനിക്കത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്തു. എനിക്ക് ഇന്ന് വരെ ഒരു പോലീസിലും ഒരു പെറ്റി കേസ് പോലും ഇല്ല. ഉണ്ണിമുകുന്ദന്റെ ഹിസ്റ്ററി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പുള്ളിയുടെ ഹിസ്റ്ററി നോക്കി കഴിഞ്ഞാൽ പുള്ളിക്ക് ഇതൊരു മിസ്ബിഹേവിയർ സ്വഭാവം ഓൾറെഡി.
നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ഇപ്പോൾ ആൾക്കാർക്കെതിരെ കേസ് കൊടുക്കുന്നത് വളരെയധികം ഈസിയാണ്. പെട്ടെന്ന് ചെന്നൊരു കേസ് കൊടുക്കുക, ആൾക്കാർ എന്നെ തല്ലി അല്ലെങ്കിൽ ഇതേകത്തുള്ള കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാൽ അത് തെളിയിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം, നമ്മളത് ചെയ്തോ ഇല്ലയോ എന്നുള്ള കാര്യം അതിൻ്റെ പുറകെ നടക്കുന്നതായിരിക്കും ഭയങ്കര പാടായിട്ടുള്ള കാര്യം. ഇപ്പം അങ്ങനെയാണ് മാനേജർ ഉണ്ടെങ്കിൽ ഉണ്ണിമുകുന്ദൻ്റെ മാനേജർ ഇതേ കണക്കുണ്ടെങ്കിൽ ഒരു കംപ്ലൈൻറ്റുമായിട്ട് വന്നിരിക്കുന്നത് തന്നെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ആക്രമിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് സോ അതിനെപ്പറ്റിയുള്ള തെളിവെടുപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉണ്ടെങ്കിൽ ആ സമയത്താണ് ഉണ്ണി മുകുന്ദൻ പറഞ്ഞിരുന്നത് ഇയാളെൻ്റെ മാനേജറൊന്നും അല്ലെന്ന്. പക്ഷേ ഇയാളുണ്ടെങ്കിൽ ഈ മീഡിയയോട് പറഞ്ഞൊരു കാര്യം എനിക്ക് ഉറപ്പുണ്ട് ഞാൻ മാനേജറാണെന്നോ അല്ലയോ എന്നുള്ളൊരു കാര്യം. ഒരുപാട് പേരുണ്ട് ഇതുപോലെ കള്ളത്തരമൊക്കെ പറയാറുണ്ട്. പല പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് തല ഊരാൻ വേണ്ടി ഞാൻ മാനേജറല്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ അതൊന്നും കറക്റ്റായുള്ള കാര്യമല്ല. നിങ്ങളുണ്ടെങ്കിൽ ഇൻഡസ്ട്രിയിൽ അന്വേഷിച്ചാൽ മതി, ഇതിനെപ്പറ്റിയുള്ള തെളിവുകൾ കിട്ടുമെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ന്യൂസ് ചാനൽ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഇതേ കണക്കുണ്ടെങ്കിൽ അടിച്ചിട്ടൊന്നുമില്ല എന്നുള്ള ഒരു CCTV കിട്ടിയിട്ടുണ്ടെന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് കള്ളമാണെന്നുള്ള രീതിയിലാണ് വിപിൻ പറയുന്നത്. അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ഇല്ല. CCTV ഒക്കെ പോലീസ് ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ ഉപദ്രവിച്ചുള്ള എല്ലാ തെളിവുകളും ഉണ്ടെങ്കിൽ പോലീസിന് കിട്ടി. പക്ഷെ അവരുണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വെളിയിലൊന്നും പറയാതിരിക്കുകയാണ്. അതെന്താണെന്ന് തനിക്ക് കാരണം അറിയില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഈ കേസ് ഒത്തുതീർപ്പാക്കാൻ താൻ ശ്രമിക്കില്ല. എങ്ങനെ എന്ത് സംഭവിച്ചാലും ശരി താനുണ്ടെങ്കിൽ കേസ് തുടർന്ന് തന്നെ പോകും. ഉണ്ണിമുകുന്ദനുണ്ടെങ്കിൽ ജയിലിൽ കിടക്കുന്നവരെ താനുണ്ടെങ്കിൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നാണ് വിപിൻ ഇതിലൂടെ പറയുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക.